ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നത് പെരിന്തൽമണ്ണ എം എൽ എ നജീബ് കാന്തപുരത്തിന്റെ ഓഫീസ് പരിസരത്താണ്. ഓഫർ തട്ടിപ്പിന് കൂട്ടുനിന്ന എം എൽ എ രാജിവെക്കണമെന്ന ആവശ്യം ശക്തമാണ്. പെരിന്തൽമണ്ണ Dyfi ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് എം എൽ എ ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നത്. ജനങ്ങളുടെ വിശ്വാസത്തെ ചൂഷണം ചെയ്തുകൊണ്ട് ആയിരത്തിലധികം കോടി രൂപയാണ് അനന്തുകൃഷ്ണൻ എന്ന യുവാവ് തട്ടിയെടുത്തിട്ടുള്ളത്. ഈ വിവാദം കേരളക്കരയാകെ ചർച്ച ചെയ്യുമ്പോൾ പെരിന്തൽമണ്ണ എം എൽ എക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളുമായി സി പി ഐ എം രംഗത്തെത്തിയിരിക്കുകയാണ്. ഇതിന്റെ പശ്ചാത്തലത്തിൽ Dyfi പെരിന്തൽമണ്ണ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുന്നു. എം എൽ എ ഓഫീസിലേക്ക് മാർച്ച് ഉൾപ്പെടെയുള്ള വിവിധങ്ങളായ പ്രതിഷേധ പരിപാടികൾക്കാണ് യുവജന സംഘടനയായിട്ടുള്ള Dyfi നേതൃത്വം നൽകുന്നത്.
അൻപത് ശതമാനം സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചും അൻപത് ശതമാനം ഗുണഭോക്താക്കളിൽ നിന്ന് ഈടാക്കിയും പകുതി വിലയിൽ വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ്, വനിതകൾക്ക് സ്കൂട്ടർ, തയ്യൽ മെഷീൻ, ഗൃഹോപകരണങ്ങൾ, കർഷകർക്ക് ജൈവവളം എന്നിവ വിതരണം ചെയ്യുമെന്ന് വാഗ്ദാനം നൽകി national N G O confederation എന്ന സംഘടന പെരിന്തൽമണ്ണയിൽ നടത്തിയത് രണ്ടര കോടിയിലേറെ രൂപയുടെ തട്ടിപ്പുകളാണ്. മുദ്ര ചാരിറ്റബിൾ ഫൗണ്ടേഷൻ വഴി നൂറ്റി അറുപത്തിയെട്ട് പേരാണ് സ്കൂട്ടറിന്റെ പകുതി വിലയായ അറുപതിനായിരം രൂപയടച്ച് സ്കൂട്ടർ ലഭിക്കാതെ വഞ്ചിതരായിരിക്കുന്നത്. നജീബ് കാന്തപുരം എം എൽ എയും ഈ തട്ടിപ്പിന് കൂട്ടുനിന്നെന്നാരോപിച്ചാണ് Dyfi പെരിന്തൽമണ്ണ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എം എൽ എ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. Women on wheel, Mudra charitable foundation എന്നീ തട്ടിപ്പു കേസുകളിൽ പങ്കാളിയായ നജീബ് കാന്തപുരം എം എൽ എ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു പ്രതിഷേധ മാർച്ച്. മാർച്ച് ഡോക്ടർ പി സരിൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ശ്രമിച്ചു, കിട്ടിയില്ല, സാരമില്ല, പൈസ തിരിച്ചു തരാം, ഒരു കുഴപ്പമില്ല, കുറച്ച് കൂടുതൽ തിരിച്ചു തരാം, ഇതാണ് പറയുന്നത്. അങ്ങനെ തിരിച്ചു കൊടുത്ത എം എൽ എ എത്ര പേരുടെ വായടയ്ക്കാൻ ശ്രമിച്ചാലും പരാതിയില്ല എന്ന് എം എൽ എ തന്നെ വെളിപ്പെടുത്തിയ ഇത്രയും പേർക്ക് ഇനി കൊടുക്കാനുണ്ട് എന്നുള്ള ലിസ്റ്റിൽ നിന്ന് അത്രയും ആളുകൾ പോലും വന്നില്ലെങ്കിലും മനസാക്ഷിയുള്ള നാടിനെ പറ്റിക്കുകയായിരുന്നു എം എൽ എ എന്ന് ഉറപ്പുള്ള എത്രയോ പേർ ജനങ്ങൾ ഇനി പോലീസിന്റെ മുന്നിൽ പരാതിയായി വരും. അതാണ് ഒരു നാടിന്റെ ഏറ്റവും വലിയ ഒത്തൊരുമ എന്നുള്ളത് നമ്മൾ തിരിച്ചറിയും. ആ പരാതിക്കാരുടെ പരാതിയുടെ അറ്റം പിടിച്ചു പോകുമ്പോൾ നമ്മുടെ കൂടെ ഇവിടെ അത്തരത്തിലൊരു പരാതിക്കാരനുണ്ട്. മതി, ഈ ഒരൊറ്റ പരാതി, ഈ ഒരൊറ്റ പരാതിയുടെ പേരിൽ ആയിരക്കണക്കിനോ നൂറുകണക്കിനോ പതിനായിരക്കണക്കിനോ പരാതിയില്ലെങ്കിലും നജീബെ, ഈ ഒറ്റ പരാതിയുടെ പേരിൽ നിയമപരമായി ഏതറ്റം വരെ പോകാൻ പറ്റുമോ ആ അറ്റം വരെ ഈ വിഷയം പിടിച്ച് നമ്മൾ മുന്നോട്ട് പോകും.
Dyfi block committee president M Shahid ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഇത് ജനങ്ങളുടെ സമരമാണെന്നും കേരളത്തിലെ മറ്റിടങ്ങളിൽ അനന്തുകൃഷ്ണൻ നേരിട്ട് തട്ടിപ്പ് നടത്തിയെങ്കിൽ പെരിന്തൽമണ്ണയിൽ നജീബ് കാന്തപുരം എം എൽ എ ആണ് തട്ടിപ്പിന് നേതൃത്വം നൽകിയതെന്നും പി സരിൻ പറഞ്ഞു.
നജീബ് കാന്തപുരം എം എൽ എക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുള്ള സി പി ഐ നേതാവ് പി സരിൻ നമ്മളോടൊപ്പം ചേരുകയാണ്. എന്തൊക്കെയാണ് അദ്ദേഹത്തിന് അദ്ദേഹത്തിനെതിരായിട്ടുള്ള ഗുരുതരമായ ആരോപണം? തുടർന്നുള്ള സമര പരിപാടികൾ എന്തൊക്കെയാണ്?
അല്ല, ഇതൊരു വ്യക്തി എന്നുള്ള രീതിയിലല്ല, സമൂഹത്തിന്റെ മുന്നിൽ ബോധ്യപ്പെട്ട വസ്തുതകളെ ഒരു സംഘടന എന്നുള്ള രീതിയിൽ, ഒരു മുന്നണി എന്നുള്ള രീതിയിൽ ജനങ്ങളുടെ സമരമാക്കി മാറ്റിയെടുക്കുന്നതിന് വേണ്ടി തന്നെയാണ് പെരിന്തൽമണ്ണയിൽ അതിൻ്റെ ആദ്യപടിയായി ഇന്ന് എം എൽ എ ഓഫീസിന്റെ മാർച്ച് നടന്നത്. പൊതുജനങ്ങൾ മനസ്സിലാക്കേണ്ടത്, മറ്റ് എം എൽ എമാരും ഇതുപോലെ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട്, ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് അവരുടെ ഫോട്ടോ ആ പരിപാടിയിൽ പങ്കെടുത്തതിൻ്റെ, അത് വിതരണോദ്ഘാടനം ചെയ്തതിൻ്റെയൊക്കെ നിർവഹിച്ചത് കേരളത്തിൽ എല്ലായിടത്തും സംഭവിച്ചു എന്നും അതുപോലെ പെരിന്തൽമണ്ണയിൽ സംഭവിച്ചുള്ളൂ എന്നുമുള്ള ഒരു ഒഴുക്കൻ മറുപടി പറഞ്ഞ് നജീബിന് കൈകഴുകാൻ സാധിക്കില്ല. കാരണം കേരളത്തിൽ മറ്റിടങ്ങളിൽ അനന്തുകൃഷ്ണൻ നേരിട്ടാണ് ഇതിന് നേതൃത്വം നൽകിയത് എങ്കിൽ പെരിന്തൽമണ്ണയിൽ ഒരു കള്ളൻ മതി എന്നുള്ള തീരുമാനം നജീബ് ആദ്യമേ എടുക്കുകയും
തട്ടിപ്പിനിരയായ പുലാമന്തോൾ സ്വദേശിയായ മുഹമ്മദ് അലി, ഏലംകുളം സ്വദേശിയായ മുഹമ്മദ് അലി എന്നിവരും പരാതിയുമായി പ്രതിഷേധ മാർച്ചിനെത്തി. മാർച്ചിനിടയിൽ ബാരിക്കേഡുകൾ തകർക്കാൻ ശ്രമിച്ച ഡിവൈഎഫ്ഐ പ്രവർത്തകരും പോലീസും തമ്മിൽ വാക്കേറ്റവും സംഘർഷവും നടന്നു. ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം K P Aneesh, C P I M area secretary E Rajesh, DYFI ജില്ലാ secretary Shyam Prasad, treasurer Jijeesh, block committee secretary Shijil തുടങ്ങിയവർ പ്രതിഷേധ മാർച്ചിന് നേതൃത്വം നൽകി. CHANNEL ten Perinthalmanna.
Paloor Thaipooya രഥോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി നാല് മുതൽ പതിനൊന്ന് കൂടിയ ദിവസങ്ങളിൽ ആഘോഷിക്കുന്നു. ഉത്സവ ആഘോഷ പരിപാടികളിലേക്ക് ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു. പാലൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം, Paloor Panicker brothers and sons, Pulamanthole.